നമസ്കാരം. വയനാട്ടിൽ വിവിധ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും നേരിയ കുലുക്കവും പ്രകമ്പനവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ശാസ്ത്രജ്ഞരും ഈ ഒരു മേഖലയിൽ എത്തി അവിടെ അത്തരത്തിൽ പ്രകമ്പനങ്ങൾ ഉണ്ടായതായി വിലയിരുത്തി. വലിയ തോതിലുള്ള പ്രകമ്പനമാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, മലമുകളിൽ നിന്ന് കല്ലുകൾ ഉരുണ്ട് താഴേക്ക് വന്നു എന്ന് ചില പ്രദേശവാസികൾ, ദൃക്സാക്ഷികൾ സൂചിപ്പിക്കുന്നുണ്ട്. വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെൻമേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിൽ അല്പസമയം മുൻപാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. വിവരമറിഞ്ഞ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ജനം പരിഭ്രാന്തിയിലാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ പ്രദേശത്ത് ഭൂകമ്പ സാധ്യതകൾ, സൂചനകൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിക്കുന്നത്. വലിയ പ്രകമ്പനം എവിടെയും അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് നാഷണൽ സീസ്മോളജി സെന്ററിനെ ഉദ്ധരിച്ച് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രവും അറിയിക്കുന്നത്. വയനാട് ജില്ലാ കളക്ട്രേറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ ഷംഷാദാണ് ഇക്കാര്യം അറിയിച്ചത്. ഭൂമികുലുക്കത്തിൻ്റേതായ സൂചനകൾ ഇല്ലെന്നും സോയിൽ പൈപ്പിംഗ് ആകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായി എന്നാണ് അദ്ദേഹം പറയുന്നത്. നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് കുലുക്കം അനുഭവപ്പെട്ടത്. എടക്കൽ ഗുഹ ഉൾപ്പെടുന്ന അമ്പുകുത്തി മലയുടെ താഴ്വാരങ്ങളിലാണ് ഈ സംഭവമുണ്ടായത്. ആദ്യം കേട്ട ശബ്ദം ഇടിവെട്ടിയതാവാം എന്നാണ് നാട്ടുകാർ പലരും കരുതിയത്. എന്നാൽ പിന്നീട് അതല്ല എന്ന് മനസ്സിലായി. ഉഗ്ര ശബ്ദത്തിന് പിന്നാലെ ഭൂമി നേരിയ നിലയിൽ കുലുങ്ങുകയും ചെയ്തതോടെ ജനം പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയതായും നാട്ടുകാർ പറയുന്നു. എന്നാൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഇതുവരെ വിവരമില്ല. എല്ലാവർക്കും ഒരേപോലെ ഈ അനുഭവം നേരിട്ടതിനാൽ അമ്പലവയൽ എടക്കൽ GLP സ്കൂളിന് അവധി നൽകി കുട്ടികളെ വീടുകളിലേക്ക് തിരിച്ചയച്ചു. മുൻകരുതൽ നടപടി എന്ന നിലയിലാണ് തീരുമാനമെടുത്തത് എന്ന് സ്കൂളിലെ അധ്യാപകർ അറിയിച്ചു. എടക്കൽ ഗുഹ ഉൾപ്പെടുന്ന മേഖലയിലാണ് ഈ അനുഭവമുണ്ടായത്. ബാണാസുര മലയോട് ചേർന്ന പ്രദേശത്തും ഇതേ രീതിയിൽ പ്രകമ്പനം ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. അതേസമയം കുറിച്യർമല, പിണങ്ങോട്, മൂരിക്കാപ്പ്, മേൽമുറി, സേട്ടുകുന്ന്, സുഗന്ധഗിരി, ചെന്നായിക്കവല ഭാഗത്തും സമാനമായ അനുഭവം ഉണ്ടായെന്ന് അവിടെയുള്ള നാട്ടുകാരും പറയുന്നുണ്ട്. അമ്പുകുത്തി മലയിലെ ചെരുവിൽ 2020 1 മീറ്റർ ആഴത്തിൽ വിള്ളൽ കണ്ടെത്തിയിരുന്നു. ഇത് സോയിൽ പൈപ്പിംഗ് ആകാനുള്ള സാധ്യതയാണ് ജിയോളജി വിഭാഗം വിദഗ്ധർ പറയുന്നത്. ഭൂമിക്കടിയിൽ നിന്ന് ഒരു വലിയ ട്രക്ക് പോലും കയറാവുന്ന തരത്തിൽ വലിയ ടണലുകൾ ഉണ്ടെന്ന് സംഭവത്തിൽ ജിയോളജി വിദഗ്ധർ പ്രതികരിച്ചിരുന്നു. അതുവഴി മഴ സമയത്ത് വെള്ളം ഒഴുകിപ്പോകും. വലിയ ശബ്ദത്തോടെയാണ് വെള്ളം ഒഴുകുക. എന്നാൽ ഭൂചലനം അനുഭവപ്പെട്ട സാഹചര്യം എന്താണെന്നറിയില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തുള്ള ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഏത് തരത്തിലുള്ള പ്രകമ്പനമാണ് ഉണ്ടായത്? ഇത് ഭൂകമ്പത്തിൻ്റെ സാധ്യത ഉള്ളതാണോ അതോ സാധാരണഗതിയിലുള്ള സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന പ്രതിഭാസമാണോ? ഭൂകമ്പമാണെങ്കിൽ പ്രദേശത്ത് ഒരുപാട് വീടുകളോ അതുപോലെയുള്ള കെട്ടിടങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് അപകട സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്. ഉരുൾപൊട്ടലിന് യാതൊരു സാധ്യതയും ആ മേഖലയിൽ ഇല്ല. ഇത് ഉരുൾപൊട്ടലിന് മുന്നോടിയായുള്ള ഒരു ശബ്ദവിന്യാസമല്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും വയനാട്ടിൽ ഈ പ്രദേശത്തൊക്കെ തന്നെ ശക്തമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവരോടും സുരക്ഷിതരായി ഇരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്ത് റവന്യൂ സംഘവും ശാസ്ത്രജ്ഞരുടെ വിദഗ്ധ സംഘവും ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഈ ഒരു പ്രകമ്പനത്തിൻ്റെ അല്ലെങ്കിൽ ഭൂചലനത്തിന് തുല്യമായ ഈ ഒരു അവസ്ഥയുടെ കാരണം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഉണ്ടെങ്കിൽ തന്നെ അടിയന്തരമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. പ്രദേശത്ത് നിന്ന് ഉള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം പ്രകമ്പനങ്ങൾ നേരത്തെ ചെറിയ തോതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇത്ര വലിയൊരു പ്രകമ്പനവും വലിയൊരു കുലുക്കത്തിൻ്റെ അവസ്ഥയുമൊക്കെ ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വയനാട് ഒരു ദുരന്തം അങ്ങോട്ട് കഴിഞ്ഞ് അതിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്നതേയുള്ളൂ. അതിനു മുൻപ് മറ്റൊരു ദുരന്തവും ഭൂകമ്പവുമൊന്നും താങ്ങാനുള്ള ശേഷി ആ പ്രദേശത്തിന് ഇല്ല, ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇല്ല. അതുകൊണ്ട് ജനങ്ങൾ കരുതിയിരിക്കണം, സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം, അടിയന്തരമായി ജനങ്ങളെ മാറ്റാനുള്ള സംവിധാനം ചെയ്യേണ്ടതുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു. സ്ത്രീകൾ അടക്കം കുട്ടികളടക്കം നിരവധി പേർ ആ പ്രദേശത്തുണ്ട്. പക്ഷേ അത്ര ജനനിബിഡമായ ഒരു സ്ഥല പ്രദേശങ്ങളല്ല ഇതൊക്കെ തന്നെ എന്നാണ് സൂചനകൾ. എന്നാലും ഉള്ള ജനങ്ങളെ എത്രയും പെട്ടെന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ഉടൻ എടുക്കുമെന്നാണ് ലഭിക്കുന്ന വാർത്തകൾ.